വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. 65 ലക്ഷം തന്നില്ല എങ്കിൽ ജയബാല, നിന്റെ കാര്യം ഞങ്ങൾ തീർക്കും. നിനക്ക് ലഭിച്ചത് 12 കോടി രൂപയാണ്. 12 കോടി രൂപ നിനക്ക് എത്ര വർഷം വേണമെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വലിയ തുകയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് വെറും 65 ലക്ഷം രൂപ എനിക്ക് നൽകണം. പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിലുള്ള ഒരു കത്താണ് ലോട്ടറി അടിച്ച ജയബാലന് മുന്നിലെത്തിയത്. നമുക്കറിയാവുന്ന വിഷയമാണ്. കേരളത്തിൽ ഒരുപാട് കത്തുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഫോൺ കോളുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഫോൺ കോളിന്റെയും കത്തിന്റെയും പിന്നാലെ പോയപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് സംഘികളുടെ ചില ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്. അതായത് ഇത്തരത്തിലുള്ള കോളുകൾക്കും ഇത്തരത്തിലുള്ള വ്യാജ കത്തുകൾക്കും പിന്നിൽ ഒട്ടുമിക്ക കേസുകളിലും പെട്ടിട്ടുള്ളത് സംഘികൾ തന്നെയാണ്. അവർ ഇടയ്ക്കിടക്ക് മാനസിക രോഗിയാവാറുമുണ്ട്. എന്തായാലും നിലവിൽ അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത് നോക്കിക്കാണുകയാണ്. പറഞ്ഞു വരുന്നത് ലോട്ടറി അടിച്ച വിവരം നമുക്കറിയാവുന്ന വിഷയമാണ്. ഇപ്രാവശ്യത്തെ ഓണം ബമ്പർ നേടിയത് കൊച്ചി മരട് സ്വദേശിയായിട്ടുള്ള ജയപാലാണ്. 12 കോടിയാണ് ജയപാലിന് ലഭിച്ചത്. ജയപാലിന് ലോട്ടറി അടിച്ച വിവരം ജയപാൽ ആരോടും ആദ്യം പറഞ്ഞില്ല, മറച്ചുവെച്ചു. ഇതിനിടയിൽ ഒരുപാട് ആളുകൾ തങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ആ വിഷയങ്ങൾക്കിടയിൽ അവസാനം ജയപാൽ തന്നെ വന്നിട്ട് പറഞ്ഞു, എനിക്കാണ് ലോട്ടറി അടിച്ചിട്ടുള്ളത്, ഞാനത് ആദ്യം പറയാത്തതിന്റെ കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ബാങ്ക് ഇടപാടുകളുണ്ട്, അതിനിടയിൽ മാധ്യമങ്ങളും മറ്റുള്ള ആളുകളും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് ചെയ്തു തീർക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആദ്യം ഒന്നും അറിയിക്കാതിരുന്നത് എന്നാണ് ജയപാൽ ഇതിന് മറുപടി നൽകിയത്. എന്തായാലും അതിനിടയിൽ തങ്ങൾക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ ആളുകളൊക്കെ പിന്നീട് സോഷ്യൽ മീഡിയയിൽ തമാശയായി മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയപാലിന് ഒരു ഭീഷണി കത്തെത്തിയിരിക്കുകയാണ്. ആ ഭീഷണിക്കത്ത് പോപ്പുലർ ഫ്രണ്ട് കേരള എന്ന പേരിലാണ് എത്തിയിട്ടുള്ളത്. കത്തിൽ തുടങ്ങുന്നത് തന്നെ പോപ്പുലർ ഫ്രണ്ട് കേരള എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ കത്തിന്റെ ഏകദേശം ചുരുക്കം ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് 65 ലക്ഷം രൂപ വേണം. 65 ലക്ഷം രൂപ വേണം എന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല, ഞങ്ങൾക്ക് നല്ല പ്രാരാബ്ദമുണ്ട്. ഇല്ല എങ്കിൽ, അതായത് ജയപാൽ തന്നില്ല എങ്കിൽ ജയബാല നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ആ 12 കോടി തിന്നിക്കില്ല. അതുകൊണ്ട് തന്നെ മര്യാദക്ക് 65 ലക്ഷം തന്നു. 65 ലക്ഷം തന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി ആ വഴിക്ക് വരില്ല എന്നുള്ളതാണ് ആ കത്തിന്റെ ചുരുക്കം. എന്തായാലും ഈ കത്തിൽ ചില പ്രാരാബ്ദങ്ങളും പറയുന്നുണ്ട്. ആ പ്രാരാബ്ദങ്ങൾ ഇവിടെ പറയുന്നില്ല, കാരണം ഈ കത്ത് തന്നെ ഒരു വ്യാജമാണ്. എന്തായാലും ഈ കത്തുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു അന്വേഷണം നടത്തുകയാണ്. ജയപാൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് കേരള എന്ന് കൊടുത്തിരിക്കുന്നത് ആരായിരിക്കും എന്നുള്ളത് മലയാളികൾക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇതിനു മുൻപും പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിൽ ഇത്തരത്തിലുള്ള വ്യാജ കോളുകൾ, വ്യാജ ഭീഷണി കത്തുകൾ പോയിട്ടുണ്ട്. പിന്നീട് ഇതൊക്കെ ആരാണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കത്തിൽ പറയുന്ന ഭാഷ കണ്ണൂർ ഭാഷയാണ്. അതായത് കണ്ണൂർ സ്റ്റൈലിലുള്ള ഒരു ലാംഗ്വേജിലൂടെയാണ് കത്ത് കടന്നു പോകുന്നുള്ളത്. കത്ത് വന്നിരിക്കുന്നത് തൃശ്ശൂരിലെ ഒരു പിൻകോഡ് വെച്ചുകൊണ്ടാണ്. എന്തായാലും വിഷയത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്ന വിഷയമാണ്, കേരളത്തിൽ ഉടനീളം ഇത്തരത്തിലുള്ള വ്യാജ ഉഡായിപ്പുകൾക്ക് പിന്നിൽ ആരായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. എന്തായാലും കണ്ണൂരിൽ ഇത് ചെയ്ത ആളുകളുണ്ടോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ ഇത് ചെയ്ത ആളുകളുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തായാലും പോലീസ് ഒരു നാൾ പൊക്കും. അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു സംഖ്യയെ തന്നെയാണ്. News desk, public Kerala.